വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. John. എന്താ സർ? എനിക്കും വൃന്ദയ്ക്കും ഉടൻ നാഗർമഠത്തിലെ വീട്ടിലേക്ക് മടങ്ങണം. അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നിങ്ങൾ ഉടൻ ചെയ്യണം. Okay okay sir. രാഘവേന്ദ്രൻ്റെ വലിഞ്ഞു മുറുകിയ മുഖവും പ്രഖ്യാപനവും കണ്ടും കേട്ടും നിന്ന ജോൺ കയ്യിലെ ഫോണുമായി പുറത്തേക്ക് നടന്നു നീങ്ങി. നീ ഇപ്പൊ പറഞ്ഞതിനും കാട്ടിയതിനും ഒക്കെയുള്ള ശിക്ഷ അധികം വൈകാതെ പ്രണയത്തിൻ്റെ രൂപത്തിൽ നിനക്ക് ഞാൻ പകർന്നു നൽകും വൃന്ദ. സ്ക്രീനിൽ കൂടി കണ്ട വൃന്ദയുടെ പുഞ്ചിരി തൂകിയ ചിത്രത്തിലൂടെ തൻ്റെ വിരലുകൾ പ്രണയാതുരമായി ചലിപ്പിച്ചുകൊണ്ട് രാഘവേന്ദ്രൻ പറയവേ അവൻ്റെ ഉള്ളം അവൾക്കരികിലേക്ക് എത്രയും വേഗം ഓടിയെത്തുവാനായി തിടുക്കം കൂട്ടുന്നുണ്ടായിരുന്നു. അംബാലികേ, അംബാലികേ. എന്താ അമ്മേ? ഉമ്മറത്തിരുന്നിരുന്ന സരസ്വതിയമ്മ അകത്തേക്ക് നോക്കി നീട്ടി വിളിക്കെ അല്പം പ്രായം ചെന്ന അതിസുന്ദരിയായ ഒരു സ്ത്രീ അകത്തു നിന്നും കാര്യം തിരക്കി ഉമ്മറത്തേക്ക് വന്നു. നായരെല്ലാം വാങ്ങി തന്നല്ലോ അല്ലേ? ഉവ്വ്, എല്ലാം വാങ്ങി എന്നെ ഏൽപ്പിച്ചിട്ടാ അമ്മേ കൃഷ്ണേട്ടൻ പറമ്പിലേക്ക് പോയത്. അത് നന്നായി. പിന്നെ കണ്ണന് ഇഷ്ടമായതൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ശരി അമ്മേ. ആ പിന്നെ അവനിപ്പോൾ നാടൻ ആഹാരങ്ങളേക്കാ പ്രിയം വേറെ എന്തിനോടൊക്കെയാണെന്നുള്ളൊരു ധ്വനി അവൻ്റെ കൂടെയുള്ള ആ മൂപ്പിലാൻ്റെ സംസാരത്തിലുടനീളം ഉണ്ടായിരുന്നു. ആ എന്തായാലും സാരമില്ല കുട്ടിയെ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ, നീ നിനക്ക് കഴിയുന്ന പോലെ ചെയ്തു വയ്ക്ക്, അവൻ കഴിക്കും. അവൻ ഇത്തിരി നാടൻ ആഹാരം കഴിച്ചു എന്ന് വെച്ച് ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ലല്ലോ അല്ലേ? സരസ്വതിയമ്മ തൻ്റെ ഉള്ളിൽ തോന്നിയ സംശയം അംബാലികയുടെ മുമ്പാകെ അവതരിപ്പിക്കെ അംബാലിക അത് ശരിയാണെന്നുള്ള രൂപേണ സരസ്വതിയമ്മയെ നോക്കി തല ചലിപ്പിച്ചു. ഇന്ന് മിക്കവാറും അവൻ രാത്രി എത്തുമെന്നാ അയാൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെയാണേ അവൻ ഇന്ന് അത്താഴത്തിന് എന്താവെന്ന് വെച്ചാൽ ഉണ്ടാക്കി വയ്ക്കണം. പിന്നെ മുകളിലത്തെ അവൻ്റെ അച്ഛൻ്റെ മുറി തന്നെ നീ അവന് വൃത്തിയാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ശരിയമ്മേ. എന്നാ പോയിക്കോ. അംബാലികയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് സരസ്വതിയമ്മ തൂക്കുകട്ടിലിൽ അമർന്നിരുന്നു. ഇതേസമയം മറ്റൊരു തറവാട്ടുകാർ കൂടി അവനെ കാത്തു നാട്ടിലുണ്ടായിരുന്നു. ദേവർമഠം തറവാട്. അവിടുത്തെ പിൻതലമുറക്കാരും കാത്തിരുന്നു രാഘവേന്ദ്രൻ്റെ വരവിനായി. വർഷങ്ങളായിട്ടുള്ള പകയുമായി അവർ അവനെ കാത്തിരുന്നു.
എൻ്റെ കൃഷ്ണ, ഇതെന്താ മഴയാണോ? ഓ, എന്തൊരു ഭംഗിയാ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ നിൽക്കാൻ. തൻ്റെ ദേഹത്തേക്ക് പതിച്ച ജലഗണങ്ങളെ നോക്കി വല്ലാത്തൊരാകാംക്ഷയോടെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കൊച്ചു കുട്ടിയുടെ കൗതുകത്തോടെ അവയെ ഇരു കരങ്ങളിലേക്കും ഏറ്റുവാങ്ങി കുസൃതി കാട്ടാൻ തുടങ്ങിയിരുന്നു അവൾ. എൻ്റെ കൃഷ്ണ, എന്തൊരു തണുപ്പാ. തൻ്റെ ദേഹത്തേക്ക് എരച്ചെത്തിയ കുളിരിൽ അവൾ അല്പം ഒന്ന് വിറപ്പുണ്ടു. ഇതിനിടയ്ക്ക് തൻ്റെ ശരീരത്തിലേക്ക് വളരെ സ്വാതന്ത്ര്യത്തോടെ അടർന്നു വീണ ഓരോരോ ജലകണങ്ങളെ ചുണ്ടിൽ വിരിയിച്ചെടുത്ത ചെറു പുഞ്ചിരിയോടെ അവൾ അല്പനേരം നോക്കി നിന്നുപോയി. കണ്ടു നിൽക്കാൻ നല്ല ഭംഗിയാ നിന്നെ. ഒത്തിരി നേരം നിന്റെ ഈ സൗന്ദര്യത്തിൽ ആരായാലും മതി മറന്നു നിന്നു പോവും. പക്ഷെ പ്രകൃതിയിലെ യഥാർത്ഥ മഴയോളം ഭംഗി നിനക്കില്ല കേട്ടോ. ആ മഴയൊന്ന് വേറെ തന്നെയാ. ഇടിയും മിന്നലും കാറ്റുമായിട്ട് വല്ലാത്തൊരാന ചന്തം ആക്ക്. മഴകളിൽ എനിക്ക് ഏറ്റവും പ്രിയം വേനൽ മഴയാ. പുതുമണ്ണിൻ്റെ ഗന്ധവും പേറി ഓരോ മനുഷ്യ മനസ്സിനെയും ത്രസിപ്പിച്ചെത്തുന്ന മകരമാസത്തിലെ വേനൽ മഴ. എൻ്റെ അമ്മയ്ക്ക് പക്ഷെ അത്ര ഇഷ്ടം പോരാ കേട്ടോ. മഴക്കാർ ആകാശത്ത് കണ്ട ആളുടെ ഭാവം മാറും. കാരണം എന്താണെന്നറിയോ? ഒരുപാട് പൂത്തുവാരി സൗന്ദര്യത്തിൻ്റെ നിറകുടമായിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ മാവിലെ പൂക്കളെയൊക്കെ മഴ കൂട്ടിക്കൊണ്ടുപോകും. അതിനായിട്ടാണ് വരവ്. മഴയുടെ വരവോടെ അമ്മ കണ്ട പല സ്വപ്നങ്ങളും ആ വെള്ളത്തിൽ ഒലിച്ചു പോവും. അതാ അമ്മയ്ക്ക് മഴയെ ഇഷ്ടമല്ലാത്ത. ആ അമ്മയുണ്ടായിരുന്ന കാലം അല്പം ദാരിദ്ര്യം ഉണ്ടായിരുന്നെങ്കിലും ആരെയും പേടിക്കാതെ എനിക്കും എൻ്റെ വിച്ചുവിനും ജീവിക്കായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അതാണോ കഥ? ആരാ എന്താന്നൊന്നും അറിയാത്ത ഒരാളോടൊപ്പം ഇങ്ങനെ ഒരു കൂരയ്ക്ക് കീഴെ ജീവിക്കുക. സാരില്ല, എല്ലാം എൻ്റെ വിച്ചൂട്ടൻ്റെ നല്ല ഭാവിക്കായിട്ടല്ലേ, സഹിക്കാം. അല്ലാണ്ട് എന്താ ഇപ്പം ചെയ്യാ? വാങ്ങിയ പണം മടക്കി കൊടുക്കാനുള്ള കെൽപ്പോ ആൾബലോ ഒന്നും എനിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ആളോടുള്ള ബാധ്യത തീരട്ടെ. തന്നിലേക്ക് പതിക്കുന്ന ജലകണങ്ങളെ നോക്കി തന്നിലെ ഓരോ ഇഷ്ടങ്ങളും മോഹങ്ങളും കഷ്ടതകളും പരിഭവങ്ങളും ഒറ്റപ്പെടലും ഒക്കെ വിവരിക്കുമ്പോൾ അവളെ കേട്ട് കുറച്ചപ്പുറം മാറി ചുവരോട് ചേർന്ന് നിന്നിരുന്നവനെ അവൾ കണ്ടിരുന്നില്ല. ഞാൻ നിനക്കൊരു ബാധ്യതയാണ് വൃന്ദ. വൃന്ദ ഷവർ ഓഫ് ചെയ്യാനായി ഒരുങ്ങിയ വേളയിൽ പുറമേനിയിൽ അനുഭവപ്പെട്ട മറ്റൊരു മേനിയുടെ ഇളം ചൂടിലും തനിക്ക് ചുറ്റിലും പരക്കുന്ന വില കൂടിയ പെർഫ്യൂം ഗന്ധത്തിലും അവൻ്റെ ചോദ്യത്തിന് മുന്നിലും അവൾ ഒന്നാകെ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. എന്താ വൃന്ദ, ഞാൻ ചോദിച്ചതിന് ആൻസറില്ലേ നിന്റെ പക്കൽ? ഇപ്രാവശ്യം ചോദ്യത്തിനൊപ്പം അവൻ്റെ അധരങ്ങൾ കൂടി അവളുടെ കാതുകളിൽ ചെറു ചുംബനങ്ങൾ വർഷിച്ചിരുന്നു. ആഹ്! അവളുടെ ശരീരം ഒന്ന് വിറപൂണ്ടു. ഒരേങ്ങൽ ഉയർന്നു വന്നല്ലാതെ തിരിച്ചൊന്നും അവനോട് പ്രതികരിക്കാനാവാതെ അവൾ തറഞ്ഞു നിന്നുപോയി. ഞാൻ നിന്റെ ആരുമല്ലേ വൃന്ദ? അവൻ്റെ ശബ്ദം വളരെ നേർത്തു പോയിരുന്നു. അവൻ്റെ മനസ്സിലുള്ള വേദന ഒത്തിരി ചാലിച്ചിരുന്നു ആ വാക്കുകളിൽ. അതൊരു വേള വൃന്ദ തിരിച്ചറിയുന്നുണ്ടായിരുന്നു.
എൻ്റെ ആരൊക്കെയാണ് നിങ്ങൾ? പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് എനിക്ക് ഇനിയും അറിയില്ല. നിങ്ങൾക്കുള്ളിൽ എനിക്കുള്ള സ്ഥാനവും എനിക്കറിയില്ല. കാമമാണോ അതോ പ്രണയം അതോ ഇനി? നീ പറയേണ്ട വൃന്ദ, ഉത്തരം എന്ത് തന്നെയായാലും എനിക്കത് അറിയുകയും വേണ്ട. പക്ഷെ ഈ ജന്മം നിനക്ക് എന്നിൽ നിന്നൊരു മോചനം ഇല്ല വൃന്ദ. അത് പറയുമ്പോൾ നേരത്തേതിനെക്കാട്ടി അവൻ്റെ വാക്കുകൾ കടുത്തിരുന്നു. അവൻ്റെ കൈകൾ അവളിൽ മുറുകി അവൾക്ക് അസഹ്യമായ വേദനകൾ പകർന്നു നൽകി. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് എരിവ് വലിച്ചുവിടെ അവൻ തൻ്റെ കരങ്ങൾ വേഗം അവളിൽ നിന്നും അകറ്റി മാറ്റിയിരുന്നു. ഒത്തിരി വേദനിച്ചോ? സോറി. അല്പം വെപ്രാളം കാട്ടി അവളോടൊരപേക്ഷ കണക്കെ പറയുന്നതിനോടൊപ്പം തന്നെ അവൻ മുട്ടുകാലിൽ അവൾക്ക് മുന്നിൽ നിലത്തിരുന്ന് അവളുടെ ടോപ്പ് വകഞ്ഞു മാറ്റി അവൻ്റെ കൈപ്പത്തി പതിഞ്ഞ് ചുവന്ന് തിണർന്നു കിടന്നിരുന്ന അവളുടെ ഇടുപ്പിൻ്റെ ഭാഗത്ത് അവൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അവൻ്റെ അധരങ്ങളുടെ ഇളം ചൂടിലും ഷവറിൽ നിന്നും ദേഹത്തേക്ക് ഇരച്ചെത്തുന്ന കുളിരിലും വൃന്ദയൊന്നാകെ പുളഞ്ഞുപോയി. അവളിലെ പിടച്ചിലും ശരീരത്തിലെ വിറയലും രാഘവിൽ തെല്ലൊരു പകപ്പുണർത്തി. ഡാമിറ്റ്. രാഘവ് ഞൊടിയിടയിൽ നിലത്ത് നിന്ന് എഴുന്നേറ്റ് ഷവർ ഓഫാക്കി അവിടെ വച്ചിരുന്നൊരു ടവൽ കൊണ്ട് അവളുടെ തല തുവർത്താൻ ആരംഭിച്ചു. തന്നിലെ മാറ്റങ്ങൾ ഓരോന്നും അറിഞ്ഞും കണ്ടും തന്നെ പരിചരിക്കുന്നവനെ വൃന്ദ വിടർന്ന കണ്ണാലെ നോക്കി നിന്നുപോയി. ഇതേ നേരം രാഘവ് അവളിലെ ഓരോ ആഭരണങ്ങളും അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നുകൊണ്ട് അകറ്റി മാറ്റാൻ തുടങ്ങി. ഞാൻ ചെയ്യാം. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവൾ ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും പിന്നെ ഒരുവിധം ധൈര്യം സംഭരിച്ചുകൊണ്ട് അവനോട് കാര്യങ്ങൾ പറഞ്ഞൊപ്പിച്ചു. ഓക്കെ. രാഘവ് കയ്യിലെ ടവൽ അവളുടെ തോളിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് പറയവേ അവൻ്റെ പെട്ടെന്നുള്ള മാറ്റത്തിൽ അവൾ തെല്ലൊരാശ്വാസത്തോടെ തൻ്റെ ശ്വാസം നീട്ടി വലിച്ചെടുത്തിരുന്നു. എന്നാൽ ആ ആശ്വാസത്തിന് ആയുസ് വളരെ പരിമിതമായിരുന്നു. അവളിൽ നിന്നും അല്പം അകന്ന് മാറി നിന്ന് തൻ്റെ നനവ് പറ്റിയ ഓരോ ഡ്രസ്സുകളും അകറ്റി മാറ്റുന്നവനെ കണ്ട് വൃന്ദയുടെ കണ്ണുകൾ രണ്ടും മിഴിഞ്ഞുപോയി. രാഘവിൻ്റെ ഉരുക്ക് പോലുള്ള ഉറച്ച ബോഡി കണ്ട ആകെ കിളിപ്പോയി നിൽപ്പാണ് വൃന്ദ. അവൻ്റെ ഉയർന്നു നിന്നിരുന്ന മസിലുകൾ കണ്ട് വൃന്ദയുടെ ഹൃദയമിടിപ്പൊന്ന് വർദ്ധിച്ചു. അവൾ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അവൻ്റെ ഓരോ ചലനങ്ങളും ഇമ വെട്ടാതെ കണ്ണുകൾ വിടർത്തി നോക്കി നിന്നുപോയി. രാഘവ് ജാക്കറ്റും ഷർട്ടും ഒക്കെ അഴിച്ചു മാറ്റിക്കൊണ്ട് അവൻ്റെ പാൻസിൻ്റെ സിബ് താഴേക്ക് വലിച്ചു താഴ്ത്തി. പാൻസിലെ ബട്ടൺ അഴിച്ചു മാറ്റി കാലിലൂടെ താഴേക്ക് വലിക്കാനാഞ്ഞതും അവളുടെ നിലവിളി ശബ്ദം അവിടെ ആകെ അലയടിച്ചു. എന്നാൽ അവളുടെ നിലവിളിയൊന്നും അവൻ്റെ രോമത്തിൽ പോലും ഏശിയില്ല. അവൻ അവൻ്റെ ജോലി യഥാക്രമം തന്നെ തുടർന്നു.
മുന്നിലെ കാഴ്ച കണ്ട് വൃന്ദയുടെ കണ്ണുകൾ ഒരു വേള മിഴിഞ്ഞുപോയി. ഇതേസമയം രാഘവ് തനിക്ക് മുന്നിൽ കണ്ണുകൾ മിഴിച്ച് നിന്നിരുന്നവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നല്ല അഡാർ സ്റ്റൈലിൽ അവൾക്ക് മുന്നിലൂടെ നടന്നു ചെന്ന് അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഒരു ടവലും എടുത്ത് അലസമായി അവൻ്റെ ദേഹത്തേക്ക് ചുറ്റിക്കൊണ്ട് അവളുടെ നേർക്ക് ഒരു ചൂളമടിയോടെ നടന്നെടുത്തു. ഇതേസമയം മുന്നിൽ കണ്ട കാഴ്ചയിൽ നിന്നും മുക്തയാവാതെ ഇപ്പോഴും പിടിച്ചു കെട്ടിയ പോലെ ഒരേ നിൽപ്പാണ് വൃന്ദ. ഏയ് ബേബി. അവളുടെ മുഖത്തൂടെ രാഘവ് തൻ്റെ ചൂണ്ടുവിരൽ പതിയെ ചലിപ്പിച്ചുകൊണ്ട് വശ്യതയോടെ വിളിക്കവേ അവൾ ഒരൽപ്പം പകപ്പോടെ മുന്നിൽ നിന്നിരുന്നവനെ അടിമുടിയൊന്ന് നോക്കി ഉമിനീർ വിഴുങ്ങിയിരുന്നു. അവൻ്റെ ബ്രൗൺ നിറമാർന്ന മിഴികളിൽ നിറഞ്ഞു നിന്നിരുന്ന ഭാവം കാണി അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടി. അവനിൽ നിന്നും ഓടിയൊളിക്കാൻ മനസ്സ് വെമ്പുമ്പോഴും അവളുടെ ശരീരം മനസ്സിൻ്റെ തീരുമാനത്തോട് വിമുഖത കാട്ടി അവിടെ തന്നെ തുടർന്നു. ഇതേസമയം അവളുടെ കണ്ണുകളിലെ പിടപ്പും പേടിച്ചരണ്ടുള്ള നിൽപ്പും കണ്ട് അവനിലൊരു കുസൃതിച്ചിരി ഉണർന്നു. എന്താ വൃന്ദ, ഞാൻ നിന്റെ ഡ്രസ്സ് കൂടി ചേഞ്ച് ചെയ്ത് തരട്ടെ? രാഘവ് വൃന്ദയെ ആകെ മൊത്തമായിട്ടൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിക്കവേ അവൻ്റെ വാക്കുകൾ കേട്ടൊരു വിറയലോടെ അവൾ അവനെ മിഴികൾ ഉയർത്തി നോക്കിപ്പോയി. I am ready. അയ്യോ വേണ്ട, ഞാൻ ചെയ്യാം. രാഘവ് അവളുടെ ഡ്രസ്സ് മാറ്റാനായി കൈകൾ ഉയർത്തിയതും വൃന്ദ സാഷ്ടാംഗം അവൻ്റെ കാലിലേക്ക് വീണുപോയിരുന്നു. ഏയ്! പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തി അവനെ ആകെ ചൊടിപ്പിച്ചു. അതുവരെ പുഞ്ചിരി വിടർന്നു നിന്നിരുന്ന അവൻ്റെ ചൊടികളിൽ ദേഷ്യം കളിയാടി. കണ്ണുകൾ ചുവന്നു കലങ്ങി. അവൻ്റെ കൈകൾ അവൻ്റെ മുടിയിഴകളെ പിടുത്തമിട്ടു. അവൻ സ്വയം തൻ്റെ കോലൻ മുടികളെ ഞെരിച്ചുടച്ചു. Stand up please. Come on, stand up Vrinda. Come on Vrinda. അവൻ തള്ളവിരലും ചൂണ്ടുവിരലും കൂട്ടിച്ചേർത്ത് തൻ്റെ നെറ്റിത്തട ഒന്ന് അമർത്തി ഒഴിഞ്ഞുകൊണ്ട് പറയവേ അവൾ ഒരല്പം പേടിയോടെ അവന് നേർക്കുയർന്നു വന്നു. Don't repeat it, okay? Out, out, ഇറങ്ങിപ്പോടി. രാഘവ് വല്ലാത്തൊരു ഭാവത്തോടെ മിഴികളൊക്കെ ചുവപ്പിച്ചുകൊണ്ട് അവളെ നോക്കി പുറത്തേക്ക് വിരൽ ചൂണ്ടവേ അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഗ്രഹിക്കാനാവാതെ കണ്ണുകൾ മിഴിച്ചു നിന്നിരുന്നവളെ നോക്കി അവൻ അലറുകയായിരുന്നു. ഇതേസമയം തൻ്റെ മുന്നിൽ നിന്നിരുന്നവൻ്റെ ഭാവമാറ്റം അവളെ ശരിക്കും ഞെട്ടിച്ചു. രാഘവിൻ്റെ പെട്ടെന്നുള്ള രൂപമാറ്റം അവൾ ഒരുപാട് ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അവളിൽ ഉരുവായ സങ്കടങ്ങളോ ഭയമോ രാഘവ് അന്നേരം കണ്ടിരുന്നില്ല. അല്ല, തിരിച്ചറിയാൻ ശ്രമിച്ചിരുന്നില്ല എന്ന് പറയുന്നതാവും കൂടുതൽ ഉത്തമം. വൃന്ദ ഇപ്പോൾ ഈ കാണിച്ച ആ ഒറ്റ പ്രവൃത്തി കൊണ്ട് അവൻ്റെ ഓർമ്മകളിലേക്ക് ഇരച്ചെത്തിയത് അവൻ്റെ ജീവിതത്തിൽ നിരന്തരം വേദനിപ്പിക്കുന്ന, വേട്ടയാടുന്ന ചില ഓർമ്മകളായിരുന്നു. രാഘവ് അല്പനേരം മിഴികൾ ഇറുക്കെ പൂട്ടി ചുവരും ചാരി നിന്നു. അവൻ്റെ മിഴിയിലേക്ക് അതിസുന്ദരിയായ ഒരു യുവതിയുടെ രൂപം തെളിഞ്ഞു നിന്നു. കയ്യിൽ ഒരു പ്ലേറ്റുമായി ഒരു 5 വയസ്സുകാരൻ്റെ പിന്നാലെ അവനെ ഊട്ടുവാനായി ഓടി നടക്കുന്ന ഒരു യുവതി. അമ്മേ!
ആഹാ, അമ്മയുടെ കണ്ണൻ പാപ്പം കഴിക്കാണ്ട് ഇവിടെ ഒളിച്ചിരിക്കായിരുന്നു. വന്നേ, അമ്മയുടെ കണ്ണൻ ആനയെ കാട്ടിത്തരാം. വേണ്ട, വരൂല. അയ്യേ, അമ്മ സത്യമായിട്ട് അമ്മയുടെ കണ്ണൻ ആനയെ കാട്ടിത്തരാം, വാടാ. അവൾ ആ കുഞ്ഞിനോട് കെഞ്ചി പറഞ്ഞു. വരാം. ആ കുഞ്ഞ് രണ്ടടി വച്ചതും അവന് കുറുകെ ഒരു പുരുഷരൂപം തടസ്സമായി വന്നു നിന്നു. ആ സ്ത്രീയുടെ കയ്യിലെ ആഹാരം നിലത്ത് ചിന്നി ചിതറി. അതുവരെ ചിരിയൊലികൾ മുഴങ്ങിക്കേട്ടിടത്ത് കരച്ചിൽ ചീളുകൾ അലയടിച്ചു. അയാളുടെ ഷൂ ധരിച്ച കാലുകൾ നിലത്ത് ചിന്നിച്ചിതറിയ ആഹാരത്തെ ചവിട്ടി അരച്ചു. അല്പം മാറി നിന്നിരുന്ന ആ ആൺകുട്ടിക്ക് നേരെ ചുവടുകൾ തീർത്തു. വേണ്ട, കൊണ്ടുപോലെ, എൻ്റെ മോനെ കൊണ്ടുപോലെ, അയ്യോ വേണ്ട. അവൾ അയാളുടെ കാലുകളിൽ വീണ് കെഞ്ചി പറഞ്ഞു. എന്നാൽ അവിടെ നിന്നവനിൽ യാതൊരുവിധ ചലനവും അത് സൃഷ്ടിച്ചില്ല. അവൻ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ്റെ പുറം കാലുകൊണ്ട് നിഷ്കുരണം തൊഴിക്കുന്നു. ശേഷം അല്പം മാറി നിന്ന് കരയുകയായിരുന്ന ഒരു ആൺകുട്ടിയുടെ കൈകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ആ വീടിൻ്റെ പടി കടന്നു പോകുന്നു. അവൾ അവൻ്റെ പരാക്രമത്തിൽ വല്ലാതെ തളർന്നു പോയിരുന്നെങ്കിലും തൻ്റെ കുഞ്ഞിനായി അവൾ അവളുടെ അവശതയെല്ലാം മറന്ന് അയാൾക്ക് പിന്നാലെ മുടന്തി മുടന്തി ചെല്ലുന്നുണ്ട്. പക്ഷെ അയാൾ അതൊക്കെ ഒരു വിജയീഭാവത്തോടെ നോക്കിക്കൊണ്ട് ആ കുട്ടിയെ വലിച്ചു തൂക്കി മുന്നിലേക്ക് നടക്കുകയാണ്. ആ ആൺകുട്ടി തിരികെ അയാളുടെ കൈകളെ തട്ടിമാറ്റി തൻ്റെ അമ്മയുടെ അരികിലേക്ക് പോവാനായി ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അയാൾ വിടുന്നില്ല. അവസാനം ആ കുഞ്ഞിനെ ഒരു വിലപിടിപ്പുള്ള കാറിലേക്ക് തള്ളിക്കയറ്റി അയാളും കയറി. അതോടെ കാറ് മുന്നിലേക്ക് ചലിച്ചു. ആ യുവതി കാറിന് പിന്നാലെ ഓടി വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കാറിൻ്റെ സ്പീഡിനോളം എത്താൻ അവളുടെ ആരോഗ്യം അവളെ അനുവദിച്ചില്ല. അവളൊരു തളർച്ചയോടെ ബോധം മറഞ്ഞ് നിലത്തേക്ക് വീണു പോകുന്നു. അമ്മാ! തുടരും.